ചാണ്ടി ഉമ്മൻ എന്താ പറ്റിയത്? എന്താ ചാണ്ടി ഉമ്മൻ അങ്ങനെ സംസാരിക്കുന്നത്? കാരണം താങ്കൾ ഒരു നല്ലൊരു അപ്പൻ്റെ മകനായിട്ട്, കേരളം മാതിരിക്കുന്ന ഒരപ്പൻ്റെ മകനായിട്ട് ജനിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പം എം എൽ എ ആവാൻ പറ്റി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെയൊക്കെ മാതിരി തല്ലുകൊണ്ടും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പദവി അലങ്കരിക്കുകയും കെ എസ് യുവിൻ്റെ സംസ്ഥാന പദവി അലങ്കരിക്കുകയും ചെയ്ത് സംഘടനാ മികവ് കൊണ്ടും പ്രസംഗം കൊണ്ടും മറ്റുള്ള ആളുകളെ സീനിയേഴ്സിനെയൊക്കെ ബഹുമാനിച്ചു കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ആയിത്തീർന്നത്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങനെ ചാനൽ ചർച്ചയിൽ പ്രസിദ്ധനായി വന്ന ജനങ്ങളുടെ ഇടയിൽ വന്നതാണ്. അപ്പം താങ്കൾ അങ്ങനെയൊന്നുമല്ല, പ്രസിദ്ധനായ ഒരു അപ്പൻ്റെ മകൻ അങ്ങനെ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ആ അപ്പൻ്റെ സ്ഥാനത്ത് നിങ്ങളെ ആക്കിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ വീണ്ടും ഇനി മുഖ്യമന്ത്രിയാക്കാൻ, എന്നെ മുഖ്യമന്ത്രി ആക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ എന്നെ വിളിക്കുന്നില്ല. അങ്ങനെ താങ്കളിപ്പോൾ ഒരു എം എൽ എ അല്ലേ? താങ്കൾ ഇവിടെ സാന്നിധ്യം താങ്കൾ എല്ലാ സ്ഥലത്തും ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ എന്നെ വിളിച്ചില്ല, എന്നെ ഇപ്പോൾ അവർ തഴഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ ഈ നഴ്സറി പിള്ളേരെ മാതിരി സംസാരിക്കരുത് ഒരിക്കലും. എന്താ ഇങ്ങനെ പറയുന്നത്?
എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു, എനിക്കൊഴിച്ച്. അതെന്താണ് എന്നെനിക്കറിയില്ല. അത് ഞാൻ കൂടുതൽ അതിലൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് പാർട്ടി വിളിക്കുമ്പോൾ പോകണം എന്നൊരു നിലപാടിലേക്ക് ഞാൻ പോയത്. ഇവിടെ ചിലർ മാറ്റി നിർത്തപ്പെടുകയും ചിലർ മാത്രം വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട് താഴെത്തട്ടിൽ. അതിന് താഴെത്തട്ട് മുതൽ മേള് വരെ സംഘടന ആളുകളെ ചേർത്ത് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇവിടെ മാറ്റി നിർത്തുന്ന ഒരു സമീപനം അതുണ്ടാകും നിൽക്കുന്നു. ചിലർ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ച് അവരെയും കൂടെ ഉൾപ്പെടുത്തി കൊണ്ടുപോയാൽ മാത്രമേ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു, എനിക്കൊഴിച്ച്. അതെന്താണ് എന്നെനിക്കറിയില്ല. അത് ഞാൻ കൂടുതൽ അതിലൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് പാർട്ടി വിളിക്കുമ്പോൾ പോകണം എന്നൊരു നിലപാടിലേക്ക് ഞാൻ പോയത്. ഇവിടെ ചിലർ മാറ്റി നിർത്തപ്പെടുകയും ചിലർ മാത്രം വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട് താഴെത്തട്ടിൽ.
അതിന് താഴെ തട്ട് മുതൽ മേള് വരെ സംഘടന ആളുകളെ ചേർത്ത് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇവിടെ മാറ്റി നിർത്തുന്ന ഒരു സമീപനം അതുണ്ടാകും നിൽക്കുന്നു. ചിലർ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ച് അവരെയും കൂടെ ഉൾപ്പെടുത്തി കൊണ്ടുപോയാൽ മാത്രമേ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
അയ്യയ്യേ, എങ്ങനെയാണ് അപ്പൻ മോനെ പഠിപ്പിച്ചത്? അപ്പൻ ആരായിരുന്നു അത് മനസ്സിലാക്കിയിട്ടില്ല ഇതുവരെ അല്ലേ? ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രവർത്തിക്കുന്ന താഴെ കിടക്കുന്ന അണികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മിക്ക ഒരുവിധം പക്വതയുള്ള അല്ലെങ്കിൽ ഒരുവിധം ഒരു ലോക്കൽ സെക്രട്ടറി മുതൽ അതിന് താഴെയുള്ള ആളുകൾ ക്കും വരെയും ജോലി കൊടുത്തിട്ടുണ്ട് അവർ. അതുപോലെ ഒന്നല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി കൊടുക്കും. ഇവിടെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് എന്താ കിട്ടുന്നത്? ഒന്നുമില്ല. ഇപ്പം തന്നെ മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ചിട്ട് ഇപ്പോൾ പത്ത് വർഷമാകുമ്പോൾ പോകുന്നു. ഇനിയും ഇവർ പുറത്ത് നിൽക്കുക. അപ്പോൾ ഇവർക്ക് ഇനിയും കോൺഗ്രസ്സിന് കയറണമെന്നുണ്ടെങ്കിൽ ജനങ്ങളിപ്പോൾ ഇവരുടെ ഭരണം കൊണ്ട്, ഇവരുടെ ഭരണത്തിൻ്റെ മോശത്തരം കൊണ്ട് ജനങ്ങളിപ്പോൾ വെറുത്തിട്ട് കോൺഗ്രസ്സിന് കയറ്റാമെന്നിരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ജനങ്ങൾ പുറത്തുനിന്ന് നിങ്ങളെ കാണുന്നുണ്ടോ എന്ന് ചിന്തിക്കണ്ടേ? ഇവിടെ കെ എം മുരളീധരനും അതുപോലെയുള്ള ആളുകളൊക്കെ ചാനൽ ചർച്ചയിൽ വന്ന് സംസാരിക്കരുതല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. മോശമല്ലേ? നിങ്ങളെ മീറ്റിങ്ങുകളിൽ സംസാരിക്കൂ. അല്ല ഇതുപോലെ ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അവർ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വീണ്ടും കോൺഗ്രസ്സുകാർ തമ്മിൽ പരസ്പരം അടിയാണ്. ഇവർ ചൊവ്വാക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ആളുകൾ. അതിന് വീണ്ടും ആക്കം കൂട്ടല്ലേ? കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഭൂരിപക്ഷം ആളുകൾക്കും ഇപ്പം എം എൽ എ അല്ല അതുപോലെയുള്ള ആളുകൾക്കൊക്കെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവർ ഈ വെള്ള ഷർട്ടും വെള്ള മുണ്ടൊക്കെ എടുത്ത് നല്ല ഡൈയൊക്കെ ചെയ്ത് അതുപോലെ കുട്ടപ്പന്മാരായിട്ട് നടക്കുമ്പോൾ ആളുകളുടെ വിചാരം ഇവരൊക്കെ കള്ളന്മാരാന്നാ. സത്യത്തിൽ ഇവരയിലൊന്നും ഒന്നുമില്ല. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ കണ്ടിട്ടുണ്ടോ? അവർ ലോക്കൽ സെക്രട്ടറി ആണെങ്കിലും അവർക്കൊക്കെ അവരുടെ അവിടെയുള്ള ആളുകൾ ഇപ്പോൾ മണ്ണ് മാഫിയ, മണൽ മാഫിയ, ഇങ്ങനെയുള്ള ടീമുകൾ മൊത്തം അവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോക്കൽ സെക്രട്ടറി അണ്ടറിലായിരിക്കും അവരുടെ ഓഫീസൊക്കെ. കോൺഗ്രസ്സിലാണെങ്കിൽ ഇതിനെ എം എൽ എനെ വിളിക്കാൻ പറയും എന്ത് കാര്യത്തിലും വന്നാലും, പോലീസ് സ്റ്റേഷൻ അടക്കം സംഭവങ്ങൾക്ക്. ഇവിടെ അങ്ങനെയല്ല, ഇവർ ആ പോലീസ് സ്റ്റേഷൻ വരെ ഇവരുടെ അധീനം ഈ ലോക്കൽ സെക്രട്ടറി അണ്ടറിലായിരിക്കും. അപ്പം എല്ലാ ആളുകളും അവരെ സമീപിക്കും, അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവും. കോൺഗ്രസ്സിൽ ഇതില്ല. പിന്നെ ജോലിയുടെ സാധ്യതകൾ ഇതൊന്നുമില്ലാതെ കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പം അവർക്ക് ഒരു നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് എം എൽ എ ആവാം, ഇതുപോലുള്ള ഗുണങ്ങളൊക്കെ കിട്ടി. പക്ഷേ ഇതുങ്ങൾക്കൊന്നും ഒന്നുമില്ല. പക്ഷെ എന്നാലും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണ്ടേ നിങ്ങളൊക്കെ ഇതുപോലുള്ള സംസാരങ്ങൾ മോളിരുന്ന് തട്ടാൻ. ജനങ്ങളിത് കാണുന്നുണ്ടെന്ന് ചിന്തയില്ലാത്തതെന്താ?
ഏ മോൻ്റെ അപ്പന് പണ്ട് ഇതുപോലെ കെ കരുണാകരനെ ഒതുക്കിയതൊരു പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടി സാറ് നമുക്കൊക്കെ ബഹുമാനമുള്ള ഒരാളാണ്. കാരണം പുള്ളി ഒരു കാലഘട്ടത്തിലൊക്കെ മറ്റുള്ള ആൾക്കാരോടൊക്കെ വിനയത്തോട് പെരുമാറുകയും ആരെ അംഗീകരിക്കുകയും ആരെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് പുള്ളി മരണസമയത്തും പുള്ളീനെ വിശുദ്ധനാ പോലെ ഒരു വിശുദ്ധ മരണപ്പെട്ട പോലെ ജനങ്ങൾ കൊണ്ട് കൊണ്ടുവന്നാക്കിയത് കല്ലറയിൽ. മോനെന്ത് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്? തെറ്റല്ലത്. എന്നെ അവർ നോക്കിയില്ല, അവർ എന്നെ എടുത്തില്ല, അല്ലെങ്കിൽ അവർ വിളിച്ചില്ല എന്നൊക്കെ പറയാം. താനൊരു M L M L A അല്ലേ താങ്കൾ? എം എൽ എക്ക് അതിൻ്റേതായ ഒരു പവറല്ലേ? നിങ്ങൾ നിങ്ങളുടെ മണ്ഡലം സുരക്ഷിതമാക്കി പ്രവർത്തിക്കുക, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. ആ ജനങ്ങളുടെ കൂടെ പ്രവർത്തിച്ച് കഴിയുമ്പോൾ മറ്റുള്ളവരൊക്കെ നോക്കിക്കോളും. അവിടുത്തെ ജനങ്ങളുടെ നിങ്ങളെ നിങ്ങളെ ജയിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് അവിടുത്തെ ജനങ്ങൾ. ആ ജനങ്ങളുടെ കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. പാർട്ടിയിലെ കാര്യങ്ങളൊക്കെ ജനങ്ങളത് നോക്കിക്കോളും. അത് ജനങ്ങളത് കാണുന്നുണ്ട്. എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അപ്പം നിങ്ങളിപ്പോൾ അവിടെ ചെയ്യുന്നത് നിങ്ങളുടെ മണ്ഡലം നല്ല രീതിയിൽ അവിടുത്തെ പോരായ്മകളൊക്കെ നിയമസഭയിൽ ഒച്ചയിൽ പറഞ്ഞ് അവിടെ ആ ഫണ്ടുകളും അതുപോലെയൊക്കെ ഉണ്ടാക്കി അവിടുത്തെ പോരായ്മകൾ തീർക്ക്. അല്ല ഇതുപോലെ ഈ കൊച്ചുപിള്ളേരുടെ അടുത്ത് കാണിക്കുന്ന മാതിരിയല്ല. അയ്യോ എന്ത് മോശം അത്. ജനങ്ങളെന്ത് ചെയ്യും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ?